ഓം നമോ ഭഗവതേ വാസുദേവായ. നാലാം അധ്യായത്തിലെ ഒന്നാമത്തെ ശ്ലോകം നമ്മൾ പഠിച്ചു. ഇന്ന് രണ്ടാമത്തെ ശ്ലോകമാണ്. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമുക്ക് ശ്ലോകമൊന്ന് പരിചയപ്പെടാം. ഏവം പരമ്പരാപ്രാപ്തം ഇമം രാജർഷയോ വിദു സകാലേനേഹ മഹതാ യോഗോ നഷ്ട പരന്തപാം. കഴിഞ്ഞ ശ്ലോകത്തിൽ, അതായത് ഒന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു. ഇതും ഭഗവാന്റെ വാക്കുകൾ തന്നെയാണ്. ഇത് രണ്ടും ഭഗവാന്റെ വാക്കുകൾ. ഇനി ഒരു ശ്ലോകം കൂടിയും ഭഗവാൻ, പിന്നെ അർജുനന്റെ ചോദ്യമാണ്. ഏതായാലും ഈ ചോദ്യം കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാൻ പറഞ്ഞത് എന്താ? അർജുന, ഇപ്പം ഞാൻ നിന്നെ ഉപദേശിച്ചല്ലോ കർമ്മയോഗം, കർമ്മത്തിന് പ്രാധാന്യം, കർമ്മം ചെയ്യണം, നിസ്വാർത്ഥമായി ചെയ്യണം, ഈശ്വരാർപ്പണമായി ചെയ്യണം, ഫലേച്ഛ കൂടാതെ എന്നൊക്കെ പറഞ്ഞില്ലേ? ഇത് ഞാൻ ഇപ്പോൾ നിന്നോട് പറഞ്ഞു, ഇതാദ്യമായിട്ടല്ല, ഇതിനു മുമ്പും ഞാൻ പറഞ്ഞിരുന്നു. ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹം അവ്യയം. അവ്യയം, നാശമില്ലാത്തതായിട്ടുള്ള ഈ യോഗത്തെ ഞാൻ സൂര്യഭഗവാന് ഉപദേശിച്ചു. അങ്ങനെ വിവസ്വാൻ മനവേ പ്രാഹ, വിവസ്വാൻ സൂര്യൻ അത് മനുവിന് ഉപദേശിച്ചു എന്നൊക്കെ പറഞ്ഞു. ആ അതിപ്പോ എവിടെ പോയി കൃഷ്ണ? അതിനുള്ള ഉത്തരമാണ് പറയുന്നത്. ഏവം പരമ്പരാ പ്രാപ്തം. പരന്തപ എന്ന് അർജുനെ വിളിച്ചു. പരന്തപ അർജുന, ഹേ അർജുന, ശത്രുക്കളെ നിഗ്രഹിക്കുന്ന അതിസമർത്ഥനായിട്ടുള്ള ആളാണ് പരന്തപൻ. അപ്പം അല്ലയോ പരന്തപ, ഏവം പരമ്പരാപ്രാപ്തം, ഇപ്രകാരം, ഏവം എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, പരമ്പരാപ്രാപ്തം പരമ്പരയാ ഉപദേശിക്കപ്പെട്ടത്, പരമ്പരയായിട്ട് ഉപദേശിച്ചു. ഞാൻ വിവസ്വാൻ ഉപദേശിച്ചു, വിവസ്വാൻ മനുവിനെ ഉപദേശിച്ചു, ഇങ്ങനെ പരമ്പര ആയിട്ട് ഇങ്ങനെ ഉപദേശം കൈമാറി കൈമാറി പോന്നു. പിന്നെ എന്ത് പറ്റിയത്? അങ്ങനെ ഇമം രാജർഷയ വിദു, ഇമം എന്ന് പറഞ്ഞാൽ ഈ യോഗത്തെ, ഈ കർമ്മയോഗത്തെ രാജർഷികൾ അറിഞ്ഞിരുന്നു. രാജർഷയ വിദു. പിന്നെ എന്ത് പറ്റിപ്പോയി? സഹ, ആ യോഗം, കർമ്മയോഗം വളരെ വിശേഷമായിട്ട് വ്യക്തമായിട്ട് ഉപദേശിച്ച മൂന്നാം അധ്യായത്തിലത്തെ ഈ കർമ്മയോഗം സഹയോഗ മഹതാകാലേന, വളരെ കാലം കൊണ്ട്, മഹതാ കാലേന ഇഹ നഷ്ട, ഇവിടെ നഷ്ടമായി എന്ന് പറയാണ്. അപ്പോൾ ഇത്ര കേമായിട്ട് ഉപദേശിച്ചു, മഹാത്മാക്കളായുള്ള ആൾക്കാർക്കൊക്കെ അത് അറിയുകയും ചെയ്യാം. രാജഋഷികളായിട്ടുള്ള ആൾക്കാർ, ദേവർഷി, രാജഋഷി, ബ്രഹ്മർഷി ഇതൊക്കെ ഉണ്ട് അല്ലേ? നാരദൻ ദേവർഷിയാണ്.
മറ്റുള്ള മഹർഷീശ്വരന്മാരെ ബ്രഹ്മർഷി എന്ന് പറയുന്നു. രാജാക്കന്മാർ രാജതു രാജാവാണെങ്കിലും ഋഷിതുല്യരായിട്ട് ജീവിക്കുന്ന ജനകൻ മുതലായുള്ള ആൾക്കാരെ രാജഋഷികൾ എന്ന് പറയും. അപ്പം ഋഷികൾ തന്നെയാണ് ഇവര്. രാജാവിൻ്റെ സ്ഥാനത്ത് നിന്ന് രാജ്യം ഭരിച്ചുകൊണ്ട് ഋഷിതുല്യമായ ജീവിതം നയിച്ചുള്ള ആൾക്കാർ രാജഋഷികളെന്ന് പറയുന്നു. ദേവതുല്യരായിട്ടുള്ള നാരദൻ മുതലായിട്ടുള്ള ആൾക്കാർ അങ്ങനെ, മറ്റു മഹർഷീശ്വരന്മാർ ബ്രഹ്മർഷി വസിഷ്ഠൻ മുതലായുള്ള ആൾക്കാർ. അപ്പം ഇവർക്കൊക്കെ ഇതറിയാം. പിന്നെ ആർക്കത് അറിയാത്തതൊക്കെ നഷ്ടപ്പെട്ടു എന്നും പറയുന്നു, ചിലർക്കൊക്കെ അറിയാമെന്നും പറയുന്നു. അതോ നഷ്ടപ്പെട്ടത് നമ്മളെപ്പോലുള്ള ആൾക്കാർക്കാണ്. അതെന്തേ കാരണം? അതിന് വ്യാഖ്യാനത്തിൽ രംഗനാഥൻ സ്വാമികൾ പറയുന്നുണ്ട്, അതിന് കാരണം സ്വാർത്ഥതയാണ്. ഈ ഭഗവാൻ നിസ്വാർത്ഥമായിട്ട് കർമ്മം ചെയ്യണം, ഈശ്വരാർപ്പണമായിട്ട് കർമ്മം ചെയ്യണം, ഫലേച്ഛ അരുത്, കർമ്മണ്യേവ അധികാരസ്ഥേ, എൻ്റെ അധികാരം കർമ്മം ചെയ്യാൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ അതാണ് മറന്നു. എന്തേ മറക്കാൻ കാരണം? കാലം കൊണ്ടെന്ന് പറയും. കാലം തന്നെയല്ല എന്നാ സ കാലേനേഹ മാറാന്നേ ഭഗവാൻ പറഞ്ഞുള്ളൂ. സ്വാമികൾ വ്യാഖ്യാനിച്ചെടുത്ത് പറയണു, ഇത് കാലം തന്നെ എന്നല്ല, മനുഷ്യർ സ്വാർത്ഥികളായി തൻ്റെ കാര്യം അഖിലം നടക്കണം, തൻ്റെ ദാരസുതരും സുഖിക്കണം, എനിക്ക് സുഖാവണം, എനിക്ക് വേണ്ടപ്പെട്ടവർക്ക് സുഖാവണം, മറ്റുള്ളവർ അതിഖിന്നരാവണം, അവരെ കാര്യം എന്തായാലും തിരക്കില്ല, അവർ ദുഃഖിച്ചോട്ടെ. ഇങ്ങനെ സ്വാർത്ഥമതികളായിട്ട് ജനങ്ങൾ നീങ്ങാൻ തുടങ്ങിയതോട് കൂടിയിട്ട് ഈ മഹായോഗം, മഹത്തായിട്ടുള്ള ഈ യോഗം നഷ്ടപ്പെട്ടു പോയി എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഒരു ഉപദേശത്തിൽ അർജുനൻ ഈ ചെയ്യുന്ന കർമ്മം അർജുനന് വേണ്ടി മാത്രമല്ല, ലോകനന്മയ്ക്കായിട്ടാണ്. ധർമ്മം നിലനിൽക്കുക എന്നുള്ളത് ഭഗവാന്റെ അവതാരോദ്ദേശമാണ്. അത് നടപ്പാക്കാൻ അർജുനൻ സഹായിക്കുകയാണ്. അപ്പൊ അർജുനന് വേണ്ടിയിട്ടല്ല ഈ രാജ്യം, അർജുനൻ രാജ്യം കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള യുദ്ധമല്ല എന്ന് ഭഗവാൻ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ കർമ്മങ്ങളൊക്കെ ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്കായിക്കൊണ്ട് കൂടുതൽ നമുക്ക് നന്നായിക്കോട്ടെ, ആവശ്യമാണ്, കർമ്മം ചെയ്ത് സുഖമായിട്ട് ജീവിക്കാം. പക്ഷേ നമുക്ക് വേണ്ടി മാത്രമാവുമ്പോൾ അത് സ്വാർത്ഥവും മറ്റുള്ളവർക്ക് വേണ്ടി ആവുമ്പോൾ അത് പരാർത്ഥവുമായിരിക്കുന്നു. പരാർത്ഥമായിട്ടുള്ള കർമ്മമാണ് ശാശ്വതമായിട്ടുള്ളത് എന്ന് പറയുന്നു. അതിൻ്റെ ഫലം നല്ല സുഖം കിട്ടും, മറ്റത് ദുഃഖമേ കിട്ടുള്ളൂ. സ്വാർത്ഥതയ്ക്ക് ദുഃഖം ഫലം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇത്രയും ശക്തിയുള്ള, ഇത്രയും മഹത്തായിട്ടുള്ള ഈ ഉപയോ ഈ ഉപദേശം നഷ്ടപ്പെട്ടു പോയി. ഇനി അത് വീണ്ടെടുക്കണം, അത് നിന്നിൽ കൂടെ വേണം. അർജുന, നീ എന്നെ മുന്നിൽ നിർ മുൻനിർത്തിക്കൊണ്ട് ഞാൻ ഉപദേശിക്കുകയാണ്. അപ്പം ഈ മഹത്തായ ഈ പാരമ്പര്യത്തോടു കൂടി ഇത് നിലനിർത്തണം. ഇതിൻ്റെ മാഹാത്മ്യം നിനക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നിന്നെപ്പോലുള്ളവർ എന്ത് വേണം? ഇതിങ്ങനെ തലമുറ തലമുറയായിട്ട് കൈമാറി കൈമാറി ഈ ശാശ്വതമായിട്ടുള്ള ഈ യോഗം, അവ്യയം നാശമില്ലാത്തതായിട്ടുള്ള ഈ യോഗം നിലനിൽക്കണം. എന്നാലേ സമൂഹത്തിൽ സമൃദ്ധി ഉണ്ടാവുള്ളൂ, ഐശ്വര്യം ഉണ്ടാവുള്ളൂ, സമാധാനം ഉണ്ടാവുള്ളൂ. അതിനുവേണ്ടി പരിശ്രമിക്കണം. നീ നിന്നെപ്പോലെ മഹാത്മാക്കളെ പരന്തപ എന്നൊക്കെ അങ്ങനെ വിളിച്ചു അല്ലേ? ഓരോരോ ശ്ലോകത്തിൽ ഭഗവാൻ വിളിക്കുന്ന പേരുകൾ അർജുനൻ എന്ന് നേരിട്ടല്ല, അർത്ഥം അർജുനാണ്. അർജുനൻ മനസ്സിലാവുന്നുണ്ട് എന്താണ് ഇപ്പോൾ എന്നെ ഈ പേര് കൊണ്ട് ഭഗവാൻ വിളിച്ചത്. ഓരോരോ സന്ദർഭത്തിൽ അതിനനുസരിച്ചുള്ള പേരുകൾ വിളിക്കുകയാണ്. അർജുനൻ്റെ ആ വിമുഖത, കർമ്മം ചെയ്യാൻ സാധിക്കില്ല, വിഷാദനായിട്ട് വിഷണ്ണനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ആ സ്ഥിതി മാറ്റി അർജുനനെ കർമ്മനിരതനാക്കുവാനായിട്ടാണ് ഭഗവത്ഗീത ഉദ്ദേശിച്ചത്. അപ്പം ഈ ഉപദേശം നമ്മൾക്ക് അർജുനൻ്റെ കാര്യം കഴിഞ്ഞില്ലേ, നമ്മൾക്ക് എന്തിനാ? അങ്ങനെയല്ല, അർജുനൻ്റെ കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കൊക്കെ ജീവിതം സമാധാനപൂർണമായിട്ട് ശാശ്വത സമാധാനം കിട്ടണമെങ്കിൽ ഇത്തരത്തിൽ ജീവിക്കൂ, കർമ്മം ചെയ്യാതിരിക്കരുത്. എന്നാലോ കർമ്മം ഫലേച്ഛ കൂടാതെ ചെയ്യണം. ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ പറയുന്നു, ഇതിനൊക്കെ തടസ്സമായി നിൽക്കുന്നത് നമ്മുടെ ശത്രുക്കളെ സമ്മതിക്കില്ല നേരെയാവാൻ. അത് കാമം മുതലായുള്ള ശത്രുക്കളാണ്, നമ്മുടെ ഉള്ളിലുള്ളവരാണ്. അവർ നമ്മളെ വഴിതെറ്റിക്കുന്നു. അപ്പം അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കാതെ അവരെ നമ്മളുടെ അധീനത്തിലാക്കണം, നമ്മുടെ നിയന്ത്രണത്തിലാക്കണം. അങ്ങനെയായാൽ ജീവിതം സഫലമാവും എന്ന് ഉപദേശിക്കുന്നു. ശ്ലോകം ഒന്നുകൂടി ചൊല്ലിയിട്ട് നമുക്ക് സമർപ്പിക്കാം. ശ്രീ ഭഗവാന്റെ, ശ്രീ ഗുരുവായൂരപ്പൻ്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ മന്ദസ്മിതത്തോടു കൂടിയുള്ള ആ നിൽപ്പ്, അർജുനൻ്റെ ശ്രദ്ധയോടുകൂടിയുള്ള ആ കേൾക്കൽ, ഉപദേശം സ്വീകരിക്കൽ, ഇതിങ്ങനെ മനസ്സിൽ നിൽക്കണം. നമുക്ക് പല രീതിയിലും ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കുന്നെങ്കിലും നമുക്ക് ഇത് ഭക്തിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആവാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഭഗവാനാണ് നമ്മുടെയൊക്കെ ഈശ്വരൻ. ഏകോ ദൈവ ദേവകീപുത്രയേവ, ദേവകീപുത്രനായ ശ്രീകൃഷ്ണൻ മാത്രമാണ് ഒരേ ഒരു ദൈവം എന്ന് പറയുകയാണ്. ഏകോ കർമ്മ, ഒരൊറ്റ കർമ്മേ ഉള്ളൂ. തസ്യ ദേവസ്യ സേവ, ആ ഭഗവാനെ സേവിക്കുക. അതിനുള്ള ഒരു മാർഗമാണ് ഈ ഭഗവത്ഗീത പഠനവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഓരോരോ ദിവസം പറയുമ്പോഴും ഭഗവാന്റെ മാഹാത്മ്യത്തിന് ഊന്നൽ കൊടുക്കണം എന്ന് എനിക്ക് ഒരു ഉൾപ്രേരണ അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. ഭഗവാൻ പറയുന്നുണ്ട്, എന്നോട് പറയുക, ജനങ്ങൾക്ക് ഭക്തി ഉണ്ടാവുന്ന രീതിയിൽ വേണം വ്യാഖ്യാനിക്കാൻ. ഭാഗവതത്തിൽ ഒരിടത്തിൽ പറയുന്നുണ്ട്, ത്വമേതദ് വിപുലീ ഗുരു ബ്രഹ്മദേവൻ നാരദ മഹർഷിയോട് പറയുന്നുണ്ട്, ഞാനിതൊക്കെ പറഞ്ഞു, ഭഗവാന്റെ അവതാര കഥകളൊക്കെ പറഞ്ഞു, രണ്ടാം സ്കന്ധത്തിലാണ്. അപ്പം ഇത് മനസ്സിലാക്കിയിട്ട് ഇതിനെ വിപുലീകരിക്കുക, പറഞ്ഞത് മാത്രമല്ല ഇത് വിപുലീകരിച്ച് പറയണം. ഭക്തി എങ്ങനെയാണോ ജനങ്ങളിൽ ഉണ്ടാവുക ആ രീതിയിൽ വർണ്ണിക്കണം എന്ന് അതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഞാനും മുന്നോട്ട് നീക്കുന്നത്. കൃഷ്ണായ നമഃ. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജഋഷയോ വിദു സകാലേനേഹ മഹതാ യോഗോ നഷ്ട പരന്തപ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.